പാകിസ്ഥാന് വീണ്ടും ചൈനീസ് സഹായം. പാക് സൈന്യത്തിന് ഉപഗ്രഹ സഹായം ഉറപ്പാക്കാനാണ് ധാരണ. ബെയ്ദു ഉപഗ്രഹ സേവനമാണ് ലഭ്യമാക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ചർച്ചയിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്.
ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനവും സൈനിക ആസ്ഥാനങ്ങളും പൂർണ്ണമായും തകർന്നിരുന്നു. റഡാർ സംവിധാനങ്ങളും വൻതോതിൽ നശിച്ചു. പാകിസ്ഥാന്റെ ദൈനംദിന സൈനിക അഭ്യാസങ്ങൾ പോലും മുടങ്ങിയ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് വിമാനങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്ന പൊസിഷനിംഗ് സിസ്റ്റം ഉൾപ്പെടെ പാകിസ്ഥാന് നൽകാൻ ചൈന തീരുമാനിച്ചത്. ബെയ്ദു ഉപഗ്രഹ സംവിധാനങ്ങൾ വഴിയുള്ള നിയന്ത്രിത ഡാറ്റ ഉൾപ്പെടെ പാകിസ്ഥാന് കൈമാറാനാണ് തീരുമാനം. പാകിസ്ഥാന് ചൈന നേരത്തെ യുദ്ധവിമാനങ്ങളും മിസൈലുകളും നൽകിയിരുന്നു. ചൈനീസ് നിർമ്മിതമായ രണ്ട് യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം തകർത്തിരുന്നു. ചൈന നൽകിയ പി ഫിഫ്റ്റി മിസൈലുകളും ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിരുന്നു. ഇത്തരം യുദ്ധവിമാനങ്ങളും അനുബന്ധ സംവിധാനങ്ങളും ഇനിയും പാകിസ്ഥാന് പ്രയോജനപ്പെടുത്തണമെങ്കിൽ ചൈനീസ് സാങ്കേതികവിദ്യ അനിവാര്യമാണ്. മാത്രമല്ല, ചില വ്യവസായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ നടപടി കൂടിയാണ് ആധുനിക സംവിധാനങ്ങൾ ചൈന പാകിസ്ഥാന് ലഭ്യമാക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.